ഇളയ പുത്രൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് സമൂഹ വിവാഹം സംഘടിപ്പിക്കാനൊരുങ്ങി മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും. ജൂലൈ 2-ന് പാൽഘറിലെ സ്വാമി വിവേകാനന്ദ് വിദ്യാമന്ദിറിലാണ് സമൂഹ വിവാഹം സംഘടിപ്പിച്ചിരിക്കുന്നതെന്നാണ് വാർത്താ ഏജൻസിയായ ANI report ചെയ്യുന്നത്. വിവാഹത്തിന്റെ ക്ഷണക്കത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. പ്രീ വെഡ്ഡിംഗ് പരിപാടികളുടെ ഭാഗമായാണ് സമൂഹ വിവാഹ ചടങ്ങ്. ജൂലൈ 12-നാണ് വ്യവസായി വീരേൻ മർച്ചന്റിന്റെ മകൾ രാധിക മർച്ചന്റുമായി ആനന്ദ് അംബാനിയുടെ വിവാഹം. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് ഗംഭീര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. അതിഥികൾക്ക് ഇതിനോടകം തന്നെ ക്ഷണക്കത്ത് ലഭിച്ചിട്ടുമുണ്ട്. പരമ്പരാഗത രീതിയിൽ ചുവപ്പും സ്വർണവും നിറങ്ങളുള്ള ക്ഷണപത്രികയാണ് ഈ വിവാഹത്തിനും അംബാനി കുടുംബം തയ്യാറാക്കിയിരിക്കുന്നത്. 3 ദിവസത്തെ ചടങ്ങിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്ന കത്താണിതെന്നാണ് വിവരം.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ജൂലൈ 13 ശുഭ് ആശീർവാദ് ദിനമെന്ന പേരിലാണ് ചടങ്ങുകൾ. അന്നേ ദിവസം ഇന്ത്യൻ ഫോമൽ ഡ്രസ് കോഡായിരിക്കും. ജൂലൈ 14-നാണ് വിവാഹ സൽക്കാരം. മംഗൾ ഉത്സവ് എന്ന പേരിലാണ് ചടങ്ങുകൾ അറിയപ്പെടുക. ഈ ചടങ്ങുകളെല്ലാം ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. വിവാഹത്തിന്റെ ക്ഷണം ആരംഭിച്ചത് തന്നെ മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനിയുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ദർശനത്തോടെയായിരുന്നു. 10 വർഷത്തിനു ശേഷമാണ് നിത അംബാനി കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ദർശനശേഷമാണ് ഇവർ ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അതേസമയം ഈ വർഷമാദ്യം ഗുജറാത്തിലെ ജാംനഗറിൽ 3 ദിവസം നീണ്ട പ്രീ വെഡ്ഡിംഗ് ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. ബോളിവുഡിലെയും ക്രിക്കറ്റിലെയും സൂപ്പർ താരങ്ങളാണ് അന്ന് ചടങ്ങിന് മിഴിവേകിയിരുന്നത്. ഷാറൂഖ്, സൽമാൻ ഖാൻ, അമീർ ഖാൻ എന്നീ ഖാൻ ത്രയങ്ങളുടെ സ്റ്റേജ് ഷോയും മറ്റും ചടങ്ങിന് മാറ്റുകൂട്ടുകയും ചെയ്തു. ഇതിലേറെ രസിപ്പിക്കുന്നതും വർണ്ണാഭവുമായിരിക്കും വിവാഹ സൽക്കാരത്തിലെ പരിപാടികളെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.